നമസ്കാരം. പതിരും കതിരും. ഏത് മിസൈലിനും പ്രതിരോധ മിസൈലുണ്ട്. എന്നാൽ ബ്രഹ്മാസ്ത്രത്തിന് മാത്രം ആൻറ്റി മിസൈലില്ല. ഒരിക്കൽ പ്രയോഗിച്ചാൽ അത് തിരിച്ചെടുക്കാനും കഴിയില്ല. എന്നാൽ തട്ടുകേട് വരുമ്പോഴൊക്കെ ബ്രഹ്മാസ്ത്രം അയക്കുകയും തിരിച്ചെടുക്കുകയും ചെയ്യുന്ന അതിശക്തനായ ഒരു വില്ലാളിയാണ് നമ്മുടെ വിജയൻ. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ തിരിച്ചു വിളിക്കാൻ കഴിയുമെന്നതാണ് കെ കിറ്റിൻ്റെയും കെ റൈസിൻ്റെയും പ്രത്യേകത. bharat rice വേവാൻ പ്രത്യേകമായി നമ്മൾ ഒന്നും ചെയ്യേണ്ടതില്ല. കഴുകി വാരി കലത്തിലിട്ടാൽ മാത്രം മതി. ഗ്യാസോ വിറകോ ഒന്നും ആവശ്യമില്ല. എന്നാൽ മോദിയുടെ ഗ്യാരണ്ടി എന്ന് അടുപ്പിൽ നോക്കി 3 തവണ ജപിച്ചാൽ മാത്രം മതി. K rice വേവാൻ അടുപ്പ് കല്ല് പോലും വേണ്ട. കഴുകി ഒരു പാത്രത്തിൽ വയ്ക്കുക. ശേഷം കാരണഭൂതായ നമഹ എന്ന് 3 വട്ടം ജപിക്കുക. 3 പ്രാവശ്യം ഷൂ എന്ന് കേൾക്കുന്നതോടെ തിള വരും. ശേഷം കറുത്ത വറ്റുകൾ വല്ലതുമുണ്ടെങ്കിൽ പെറുക്കി മാറ്റി ഉപ്പ് ചേർത്ത് ഉരുളയാക്കി അങ്ങ് വിഴുങ്ങുക. തെരഞ്ഞെടുപ്പ് അടുത്ത കാലത്ത് അടുത്ത കുതന്ത്രവുമായി ഇറങ്ങിയിരിക്കുകയാണ് കെ വിജയൻ. മോദിയുടെ ഗ്യാരണ്ടിയെ രാഷ്ട്രീയമായി നേരിടാനാണ് Kerala ബ്രാൻഡിൽ K rice ഇറക്കാൻ ആലോചിക്കുന്നത്. ആന്ധ്രയിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് അരി വാങ്ങി സപ്ലൈകോ വഴി വിൽക്കാനാണ് തീരുമാനം. എന്നാൽ അതിനുള്ള പണം എവിടെ നിന്ന് കണ്ടെത്തുമെന്നതാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. തോമസ് ഐസക്കിൻ്റെ തനതത്വശാസ്ത്രം വെച്ച് നോക്കിയാൽ Kerala ത്തിനാവശ്യമായ തുക കണ്ടെത്താൻ ഒരു കള്ളക്കമ്മട്ടം വാങ്ങി AKG സെന്ററിൽ വെച്ചാൽ മതി. സപ്ലൈകോ വഴി നൽകുന്ന സകല സാധനങ്ങളുടെയും വില ഇരട്ടിയായി വർദ്ധിപ്പിച്ച ശേഷമാണ് ഈ രാഷ്ട്രീയ അരിക്ക് വില കുറയ്ക്കാനുള്ള വഴി ആലോചിക്കുന്നത്. അരിയും പഞ്ചസാരയും ഉൾപ്പെടെ 13 ഇനം സാധനങ്ങൾക്ക് വില കൂടുമ്പോഴാണ് മോദിയുടെ ഗ്യാരണ്ടിയെ വിജയൻ K rice കൊണ്ട് നേരിടുന്നത്. കാൽക്കാശിൻ്റെ വക സർക്കാരിൻ്റെ കയ്യിലില്ലെങ്കിലും മറ്റേത് പുരപ്പുറത്ത് തന്നെ കിടക്കണം. ഇനി മനസ്സിനെയും ആമാശത്തെയും നിയന്ത്രിച്ചു നിർത്താനുള്ള വഴികളാണ് സർക്കാർ ആലോചിക്കുന്നത്. അതിനായി ശ്രീ എമ്മിൻ്റെ നേതൃത്വത്തിൽ വിദ്യാലയങ്ങളിലും തദ്ദേശ സ്ഥാപനങ്ങളിലും യോഗ സെന്ററുകൾ തുടങ്ങുകയാണ്. ശ്രീ എമ്മിന് 4 ഏക്കർ സൗജന്യമായി കൊടുത്തതോടെ മാർക്സിസം യോഗ ക്ലാസ്സിൽ ചേർന്ന് തുടങ്ങി. നാടിൻ്റെ പുത്തനുണർവിന് ഇനി യോഗയാണ് ഉത്തമമെന്നാണ് പിണറായി പറയുന്നത്. ശ്രീ എമ്മിന് കേന്ദ്രത്തിലെ യോഗാക്കാരുമായും നല്ല അടുപ്പമാണ്. ചക്രാസനം മുതൽ സർവാംഗാസനം വരെ ചെയ്ത ശേഷം 19ാമത്തെ ഒരാസനമുണ്ട്, അതാണ് ശവാസനം. അതോടെ ഒരു വിലവർദ്ധനവും നമ്മെ ബാധിക്കാത്ത അവസ്ഥ സംജാതമാകും. Kerala ത്തിലെ മന്ത്രിമാർ മയൂരാസനത്തിൽ നിന്ന് ശീർഷാസനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതോടെ തലച്ചോറിലേക്കൊരു രക്തപ്രവാഹമാണ്.
ഉദരമാണ് വിപ്ലവത്തിൻ്റെയും സർവ്വരോഗങ്ങളുടെയും കേന്ദ്രബിന്ദു. യോഗ മുന്നോട്ട് വയ്ക്കുന്നത് തന്നെ വിശപ്പെങ്ങനെ അകറ്റാമെന്ന നിർദ്ദേശങ്ങളാണ്. യോഗയിലൂടെ വിലവർദ്ധനവിനെ നമുക്ക് ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ കഴിയും. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഓരോ പരിപാടിയുമായി ഇറങ്ങിക്കൊള്ളും. മോദിയുടെ 29 രൂപയുടെ അരിയാണ് ഇപ്പോൾ Kerala ത്തിലെ വലിയൊരു രാഷ്ട്രീയ പ്രശ്നം. കിറ്റിൻ്റെ രാഷ്ട്രീയം നന്നായി കളിച്ച് രണ്ടാം തവണയും ഭരണം പിടിച്ചതിൻ്റെ ഓർമ്മ പിണറായിക്കുണ്ട്. Kerala ത്തിലേതെങ്കിലും ഒരു സാധനത്തിൻ്റെ വില വർദ്ധിച്ചുവെന്ന് നാട്ടിലെ സഖാക്കളെ കൊണ്ട് ഒന്ന് പറയിപ്പിക്കാമോ? എം സ്വരാജ് കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് നിയമസഭയിൽ നടത്തിയ ഒരു വലിയ പ്രസംഗമുണ്ട്. അത് കേട്ടാൽ അടുപ്പ് കല്ലുകൾ വരെ രോമാഞ്ചം കൊള്ളും. ഏതെങ്കിലും ഒരു നിത്യോപയോഗ സാധനത്തിന് 10 പൈസ വില കൂടിയോ എന്നായിരുന്നു ചോദ്യം. മാർക്സിസം മാത്രമല്ല, ഭാഗവതം വരെ കാണാപ്പാഠം പഠിച്ച ഈ പണ്ഡിതനോട് 5 കൂട്ടം അവശ്യ സാധനങ്ങളുടെ വില കഴിഞ്ഞ 5 വർഷത്തേത് ഒന്ന് ചോദിക്കാമോ? വിധിവിഹിതം അനുകൂലമായിട്ടും കെ ബാബുവിൻ്റെ കളിയിൽ എം സ്വരാജ് നിയമസഭ കാണാതെ പോയതിൻ്റെ ഗുട്ടൻസ് മറ്റൊന്നുമല്ല, കാലം കാത്തുവെച്ച ഒരു കാവ്യനീതിയാണത്. ജനങ്ങളെ ഇങ്ങനെ പറഞ്ഞു പറ്റിക്കരുത്. ആത്മീയ ആചാര്യനായാലും സാമാജികനായാലും. വേവാത്ത കടലയും പരിപ്പും നാഴി എണ്ണയും കൊടുത്ത് കിറ്റിൻ്റെ രാഷ്ട്രീയം കളിച്ച് ഇനിയും പയറ്റാമെന്ന് വ്യാമോഹമാണ് പിണറായിക്ക്. നിങ്ങളീ അരി തന്നില്ലെങ്കിലും വേണ്ടില്ല, ജനാധിപത്യത്തിലൂടെ നേടിയ അധികാരം കൊണ്ട് ഈ നാട്ടിലെ പാവങ്ങൾക്ക് വായ്ക്കരിയിടരുത്. നന്ദി.